നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. PSG French super താരമായ Kylian Mbappe യുടെ ക്ലബ്ബുമായുള്ള കോൺട്രാക്റ്റ് ഈ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണ് അവസാനിക്കുക. ഈ കരാർ പുതുക്കാൻ ഇതുവരെ Kylian Mbappe തയ്യാറായിട്ടില്ല. കരാർ പുതുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ PSG നടത്തുന്നുണ്ട്. പക്ഷേ Mbappe ഇതുവരെ കരാർ പുതുക്കാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹം കരാർ പുതുക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്ലബിലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊന്നും ഇതുവരെ വ്യക്തതകൾ വന്നിട്ടില്ല. തൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ഒരു ഫൈനൽ ഡിസിഷൻ ഇതുവരെ Kylian Mbappe എടുത്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം ഒരുപാട് കാലമായി താരത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ക്ലബ്ബാണ് Real Madrid. ഒരു ഘട്ടത്തിൽ അദ്ദേഹം റയലിലേക്ക് വരും എന്നുള്ള റിപ്പോർട്ടുകൾ വരെ ഉണ്ടായിരുന്നു, ഉറപ്പായി കഴിഞ്ഞു എന്ന രൂപത്തിലുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് Kylian Mbappe PSG-യുമായുള്ള കോൺട്രാക്ട് പുതുക്കിക്കൊണ്ട് അവിടെ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. ഏതായാലും വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹത്തെ ടീമിലേക്ക് എത്തിക്കാൻ റയലിന് ആഗ്രഹമുണ്ട്. അത്തരത്തിലുള്ള ഒരു ശ്രമം ഇപ്പോൾ അവർ നടത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ റിപ്പോർട്ട് the athletic പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ജനുവരി ആരംഭിക്കുന്നതോടുകൂടി ഫ്രീ ഏജന്റ് ആവുന്ന താരങ്ങളുമായി ഒരു പ്രീ അഗ്രിമെന്റിൽ എത്താൻ, അതല്ലെങ്കിൽ ചർച്ചകൾ തുടങ്ങാൻ ക്ലബ്ബുകൾക്ക് അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ Kylian Mbappe ക്ക് മുന്നിൽ ഒരു ഡെഡ്ലൈൻ ഡേ ഇപ്പോൾ Real Madrid വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ജനുവരി മധ്യത്തോടുകൂടി ഒരു ഫൈനൽ ഡിസിഷൻ തങ്ങളെ അറിയിക്കണം എന്നാണ് Real Madrid Kylian Mbappe യുടെ ക്യാമ്പിനോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതായത് വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് ക്ലബിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളത് ജനുവരി മധ്യത്തോടു കൂടി എന്തായാലും തങ്ങളെ അറിയിക്കണം എന്നാണ് ഇപ്പോൾ Real Madrid ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ വരാൻ ഉദ്ദേശമില്ലെങ്കിൽ പിന്നീട് വരേണ്ടതില്ല, റയലിലേക്ക് വരേണ്ടതില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് Real Madrid എത്തിക്കഴിഞ്ഞു എന്നുള്ള ഒരു കാര്യവും ഇപ്പോൾ അത്ലറ്റിക്കും അതുപോലെ തന്നെ മാർക്ക ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. താരത്തിനുള്ള ഓഫർ നേരത്തെ വ്യക്തമായതാണ്. ഒരു വർഷത്തിന് 26 മില്യൺ യൂറോയാണ് ഇവർ സാലറി ആയിക്കൊണ്ട് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. മാത്രമല്ല സൈനിങ് ബോണസ് ആയിക്കൊണ്ട് 130 മില്യൺ യൂറോയും നൽകാമെന്ന് Real Madrid ഏറ്റിട്ടുണ്ട്. ആ ഒരു ഓഫറിൽ നിന്നും വ്യത്യാസങ്ങൾ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനി Kylian Mbappe യാണ് ഇവിടെ തീരുമാനം എടുക്കേണ്ടത്. റയലിലേക്ക് പോകണോ അതല്ല PSG-യിൽ തന്നെ തുടരണോ എന്നുള്ള കാര്യത്തിൽ ഉടൻ തന്നെ ഒരു വ്യക്തത കൈവരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.